നെൽകർഷകരുടെ ഒരു സ്വതന്ത്ര സംഘടനയാണ് നെൽകർഷക സംരക്ഷണ സമിതി രണ്ടു വർഷമായി നെൽകർഷകരുടെ പ്രശ്നങ്ങൾ നിരന്തര മുന്നയിച്ച് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഹിപ്പിച്ച വർദ്ധിപ്പിച്ച നെൽവില ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല കൈകാര്യ ചെലവ് സമ്പൂർണമായും സർക്കാർ നൽകണം കിഴിവ് സമ്പ്രദായം നിർത്തലാക്കുക പമ്പിംഗ് സബ്സിഡി കുടിച്ചുക ഉടൻ ലഭ്യമാക്കുക പമ്പിംഗ് സബ്സിഡി കാലോചിതമായി വർദ്ധിപ്പിക്കുക രണ്ടാം വിശാല കുട്ടനാട് പാക്കേജ് പൂർണ്ണമായി നടപ്പിലാക്കുക തുടങ്ങി പല ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നെൽകർഷക സംരക്ഷണ സമിതി സമരം ചെയ്യുന്നത് മാമ്പുഴക്കരിയിൽ ഞായറാഴ്ച ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച മൂന്ന് മണിക്ക് മാമ്പുഴക്കരിയിൽ വെച്ചാണ് സംസ്ഥാന സമ്മേളനം രണ്ടരയ്ക്കാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത് ബഹുമാന്യനായ രമേശ് ചെന്നിത്തല അവദ്ഘാടനം ചെയ്യുന്നത് കർഷക സംഘടനയായ നെൽകർഷക സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങളെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും നിങ്ങൾ കാണിച്ച ആ ഒരു ആർജവത്തിനും പിന്തുണക്കും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ് ഞങ്ങളുടെ പ്രയാണം ആരംഭിച്ചിട്ട് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞു രണ്ടാം സംസ്ഥാന സമ്മേളനമാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ വരുന്ന സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിൽ മാമ്പുഴക്കരയിൽ എം എസ് സ്വാമിനാഥൻ നഗറിൽ നടത്തപ്പെടുന്നത് ഇതിൻ്റെ പിന്നിലുള്ള ഛേദോവികാരം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒട്ടനവധി സമരങ്ങൾ നെൽകർഷക സംരക്ഷണ സമിതിക്ക് നടത്തേണ്ടി വന്നിട്ടുണ്ട് അതെല്ലാം തന്നെ ശ്രദ്ധ ക്ഷണിക്കലാണ് ഞങ്ങൾ ഒരിടത്തും നിയമം ലംഘിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു സമരമുറയിലേക്ക് കടക്കാനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിൽ ഏകദേശം നൂറ്റി പത്തോളം സമര പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തു കഴിഞ്ഞ ഒരു വർഷം വളരെ ശ്രദ്ധേയമായ ചില സമര പരിപാടികൾ ഞങ്ങൾക്ക് നടത്തേണ്ടി വന്നു രണ്ടാമത്തെ ഒരു കാര്യം ഉഷ്ണ തരംഗം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ് വേനൽക്കാലത്ത് ഒരു വെള്ളം കടന്നു വരുന്നതിനുള്ള എല്ലാ സാധ്യതകളും അവിടുത്തെ ഷട്ടറുകൾ എല്ലാം തന്നെ നമ്മുടെ സമരത്തിനടക്കം നമ്മൾ മുന്നോട്ട് വെച്ചത് തണ്ണീർമുക്കത്തെയും തോട്ടപ്പള്ളിയിലെയും സഹായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ശരാശരി ഉൽപാദനം തന്നെ ഓരോ വർഷവും താഴോട്ട് പോകാം ഒന്നാം രണ്ടാം വിളയിൽ കുഞ്ചകൃഷിയിൽ അത് ശകരം കൂടിയിട്ടുണ്ട് പതിനാറ് പോയിന്റ് രണ്ട് ഒന്ന് കിണ്ടിലായിട്ട്